അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ല ഇന്ന് നമ്മൾ വന്നിരിക്കണത് റവയും അതേപോലെ തന്നെ തേങ്ങയൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് തിന്നാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചും വേണം കേട്ടോ. അപ്പോൾ ഏതന്നെയും ഇവിടെ നമ്മൾ എടുത്തിക്കണത് അര കപ്പ് റവയും അതേപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കുറച്ച് തേങ്ങന്റെ ചെറുതായിട്ട് കൊത്താക്കി എടുത്തതും വേണം കേട്ടോ നമുക്ക് ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ എടുത്തിക്കണത് 125 ml കപ്പിൽ ഒരു കപ്പ് റവയാണ്. നമ്മൾ കപ്പളവ് പറയുകയാണെങ്കിൽ അരക്കപ്പ്, ആ ഒരു കപ്പിൽ തന്നെ കറക്റ്റാക്കിയിട്ട് തേങ്ങ നമ്മൾ ചിരവിയത് എടുത്താണ് കേട്ടോ. അത് നമ്മൾ ഈ ഒരു റവയ്ക്ക് തന്നെ നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചട്ടി വെച്ച് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചട്ടി വെച്ച് നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു ഒന്നോ രണ്ടോ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിവിടെ നെയ്യ് തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ ആ ഒരു എണ്ണ നിങ്ങൾ എടുത്താൽ മതിയാകും കേട്ടോ. ഞാനിവിടെ 2 സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. ഇത് നല്ലോണം ഒന്ന് ഉരുകി വരുന്ന നേരത്ത് ഇതിൽ നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ച തേങ്ങാ കൊത്തുണ്ടല്ലോ, അത് നമുക്ക് ഇതിൽ നിന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മൂപ്പിച്ചുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി ഇട്ടാൽ മതി. ഇതിലേക്ക് നമുക്കൊരു ഐറ്റം കൂടി ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട്. തേങ്ങ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ പെട്ടെന്ന് ഇത് മൂപ്പിച്ചൊന്ന് കോരി മാറ്റാം കേട്ടോ. ഇത് നമ്മളിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഏതൊക്കെ നട്ട്സ് നമ്മളെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ആദ്യം നമ്മൾ ഇടണം. അണ്ടിപ്പരിപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ടൈം തേങ്ങ വേവാൻ വേണ്ടിയിട്ട് കിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങാക്കൊത്ത് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ അണ്ടിപ്പരിപ്പും ചേർത്തിട്ട് അതൊന്ന് ബ്രൗൺ നിറാകണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമൊന്നല്ല, നമുക്ക് ഇതിലേക്ക് നമ്മളെ കയ്യിലുള്ള ഏത് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഈ ഒരു അണ്ടിപ്പരിപ്പ് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത് ഇത് കോരി വെച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ബ്രൗണായി വരൽ തുടങ്ങിയേക്കണ്. ഈ ഒരു ടൈമിൽ നമ്മൾ കോരാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ തീ ഒന്ന് ഓഫാക്കിയിട്ട് കോരുക, അല്ലെങ്കിൽ പറ്റ ലോ ഫ്ലെയിമൊക്കെ ആക്കിയിട്ട് കോരുക, അതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ എണ്ണയൊന്നും അതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കയറ്റി വെച്ചിട്ട് ശേഷമാണ് കോരി മാറ്റണത് കേട്ടോ. അങ്ങനെ നമ്മളിത് മൊത്തമായിട്ടും ഇതിൽ നിന്ന് കോരി മാറ്റിക്കണ്. ഇനി നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ച നമ്മൾ ഈ ഒരു റവയും തേങ്ങയും നല്ല പോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ അമർത്തി തിരുമ്മി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മൊത്തത്തിൽ എല്ലായിടത്തും തേങ്ങയും റവയും ഒരുപോലെ ആകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഈ ഒരു റവന്റെ ഇത് നമുക്ക് ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ നെയ്യ്ക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കണത് കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് വറവാക്കണ പോലെ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. റവയും തേങ്ങയും കൂടിയും കൂട്ടിയിട്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ റവയും തേങ്ങയും ഒരുപോലെ നമുക്കിത് വറവായി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്നിച്ചിട്ട് കൊടുക്കണത്. ഒന്നിച്ചിട്ട് കൊടുത്താൽ ആ ഒരു തേങ്ങന്റെ നല്ലൊരു ഇത് നമുക്ക് റവയ്ക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ നമ്മൾ ജസ്റ്റ് വറ്റി പോകണില്ലേറെ നമുക്ക് ആ ഒരു റവയ്ക്ക് അത് വലിച്ചെടുക്കണ ആ ഒരു രീതിക്ക് ഇത് വരും. അതുകൊണ്ട് തന്നെ റവയ്ക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത് കേട്ടോ. ആദ്യം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കി വെച്ച് കൈ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്നത് ആയി കിട്ടും. കണ്ടോ, ഇങ്ങനെ അടിഭാഗം ബ്രൗണായി ബ്രൗണായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് നല്ല പോലെ കൂട്ടി വെച്ചിരുന്നു നമ്മളെ തീ. അതുകൊണ്ടാണ് ഇത്രമാത്രം നമുക്കിത് പെട്ടെന്ന് തന്നെ ബ്രൗണായി കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ ബ്രൗണായി വന്നാൽ പിന്നെ വളരെ ലോ ഫ്ലെയിമൊക്കെ ആക്കി ഇട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. കരിയാതെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ഇപ്പോൾ തേങ്ങയും റവയും അത്യാവശ്യം നമുക്ക് നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ അയക്കണേ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു റവ കിട്ടേണ്ടത് കേട്ടോ. ഈ ഒരു ടൈം ഇത്രയും ആയി കഴിഞ്ഞാൽ, ഈ ഒരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. കൂടുതൽ മധുരം വേണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മധുരമേ വേണ്ടെന്നുള്ളവർക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മധുരമാണ്. ഞാനിവിടെ വെറും കാൽ കപ്പന്നെ തികച്ചില്ലാത്ത രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമുക്ക് അത്ര മധുരത്തിന്റെ ആവശ്യം വരുന്നുള്ളൂ. നമ്മൾ ഏത് കപ്പിനാണോ എടുത്തുവെച്ചത് അതിന്റെ കാൽ കപ്പന്നെ തികച്ചില്ലാത്തൊരു മധുരമാകുമ്പോൾ നമുക്കൊരു ഇളം മധുരം ഉണ്ടാവുള്ളൂ. ഓവറായിട്ട് മധുരക്കുത്തലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ കറിയൊന്നും ഇല്ലാതെ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക ഒരു വട്ടെങ്കിലും. അപ്പോൾ നിങ്ങൾക്കറിയും ഇത് എത്രമാത്രം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് കേട്ടോ.
ഇനി നമ്മളിതേക്ക് ആ ഒരു പഞ്ചസാര ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിക്കൊരു 2 തരി ഉപ്പിട്ടിട്ട് ആ ഒരു വെള്ളം ചെറിയൊരു ഉപ്പിൻ്റെ ആ ഒരു ഇത് പാകാക്കിയിട്ട് വേണം നമ്മളിതേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സ്കിപ്പായതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് ഒന്ന് ബാലൻസ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടൂല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതേപോലെ നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വെള്ളപ്പരുവത്തിലാണ് ഇതുണ്ടാവുക. ഇത് നമ്മൾ ഇളക്കി ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇളക്കി നമുക്കിങ്ങനെ വേറിട്ട് വേറിട്ട് വരുന്ന പരുവത്തിലാണ് നമുക്കൊരു ഇത് കിട്ടേണ്ടത്. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തു കൊടുക്കാം. അപ്പോൾ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ഉണ്ടാക്കി നോക്കാനും അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അതിൻ്റെ ചോട്ടുകൂടെ അറിയിച്ചാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. പിന്നെ മാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ എല്ലാ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇപ്പം ഏകദേശം ഇതിങ്ങനെ വേറിട്ട് വേറിട്ട് വരൽ തുടങ്ങിയിരിക്കണ്. ഇപ്പം ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടാണ്ട് നല്ലപോലെ ആക്കിയെടുത്താലും ഇത് നല്ലപോലെ വേറിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ഒരു വേറിട്ടൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇതിലേക്ക് പഞ്ചസാരയൊക്കെ പറ്റാത്തോലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പഞ്ചസാര ഇടാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല പഞ്ചസാരക്ക് പകരം ശർക്കരയും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമുക്കിത് നല്ല പോലെ അയക്കണ്. ഈ ഒരു ടൈമിൽ നമ്മളിത് ഈ ഒരു നമ്മൾ ആദ്യം തന്നെ വറുത്ത് കോരി മാറ്റി വെച്ച നമ്മൾ ഈ ഒരു അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ തേങ്ങാക്കൊത്തും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡിയായി. പിന്നെ നമുക്കിത് കുട്ടികൾക്കൊക്കെ ഏത് നേരത്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ സ്കൂളിലൊക്കെ കുഴങ്ങി വരുന്ന നേരത്തൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഇത് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് തിന്നാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റിൽ തന്നെ കുട്ടികൾക്ക് തിന്നാനും വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും, വിശപ്പും മാറും. അപ്പോൾ രാവിലെയൊക്കെ ചായക്കടി നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാനൊന്നും നേരമില്ലാത്തൊരു ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണത് പറഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. കുറഞ്ഞൊരു ഇളം ചൂടിൽ തിന്നുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ്. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ആ ലൈക്കും അടിച്ചാൽ മറക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാനും ബാക്കിയുള്ള എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ.
ഇത് നമ്മൾ ഗസ്റ്റിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്തോ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് വറുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയാവും. തേങ്ങയും റവയും ഒപ്പാപ്പാകുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിലാണ് നമുക്കൊരു പലഹാരം ഉണ്ടാവുക കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്കും അടിച്ചാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലും അമർത്തിങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.